ഈ ഈ മൈനോറിറ്റീസിനെ തീർച്ചയായിട്ടും നിങ്ങൾ പ്രീണിപ്പിക്കാൻ നോക്കണ്ട. പക്ഷേ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തിനെതിരെ നിരന്തരമായി പ്രഖ്യാപനം നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള, അതിൽ വെള്ളാപ്പള്ളി നടേശനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അദ്ദേഹം എല്ലാ കാലത്തും ഇങ്ങനെയാണ്. ബംഗാളിലൊക്കെ കണ്ടത് അതാണ്. ബംഗാളിൽ കൊണ്ട് മറ്റേ മൈനോറിറ്റീസ് എല്ലാം തൃണമൂലിലേക്ക് പോകുന്നു, മെജോറിറ്റി മുഴുവൻ ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പോൾ കോൺഗ്രസും ഇടതുപക്ഷമാണ് അവിടെ തകർന്നു പോയത്. കോൺഗ്രസ് ഇതാണ് കളിച്ചത് വടക്കേ ഇന്ത്യയിൽ, ഈ സോഫ്റ്റ് ഹിന്ദു രാഷ്ട്രീയം കളിച്ചു തകർന്ന് തരിപ്പണമായി.
അതെ.
കേരളത്തിൽ ഈ സോഫ്റ്റ് ഹിന്ദു രാഷ്ട്രീയം ഇടതുപക്ഷത്തിനെ സഹായിക്കാൻ പോകുന്നേയില്ല.
ഈ കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിമാരും കർണാടകത്തിലെ ബാംഗ്ലൂരിൽ നടന്ന ദളിത് മുസ്ലിം ഇറക്കിവിടലിനെ, ഇല്ലെങ്കിൽ അവരുടെ വീട് ബുൾഡോസർ വെച്ച് തകർത്തതിനെ, നൂറ്റി എൺപതിലേറെ പേരെ തകർത്തതിനെ ഒരു മുഖ്യമന്ത്രി ഇടപെട്ടില്ല.
അതെ
വേറെ ഒരു രാഷ്ട്രീയ നേതാക്കളും അവിടെ അങ്ങോട്ട് ചെന്നില്ല. അവിടെ എ എ റഹീം എം പിയെയും doctor K T Jaleel M L എയും ഉടൻ സി പി എം അയക്കുന്നു.
അതെ
അവിടെ ഒരു വലിയ ഇതെന്നു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി അതിന് ദേശ ഇടപെട്ടതോടുകൂടി അത് ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു.
അതെ അതെ
കോൺഗ്രസിനും കർണാടക ഗവൺമെന്റിനും സ്റ്റാൻഡ് അവർ നിലകൊണ്ടിരുന്നതിൽ നിന്ന് പിന്നോക്കം പോകേണ്ടി വരുന്നു. അത് യഥാർത്ഥത്തിൽ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് വാസ്തവത്തിൽ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇതൊരു വലിയ ഈ ബുൾഡോസർ രാജ് എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാനങ്ങൾ നടത്തിയിരുന്നത് കോൺഗ്രസ് സ്റ്റേറ്റിൽ, കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റിൽ ഉണ്ടാവുകയും നമ്മുടെ അയൽ സംസ്ഥാനമായ രാഷ്ട്രത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ളിൽ മറ്റ് രാഷ്ട്രീയ രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ട്, ഈ പറഞ്ഞ പോലെ മൈനോറിറ്റീസ്. കാരണം ഇവിടെ നമ്മൾ ഈ ഇടതുപക്ഷം തന്നെ ഈ ആന്റി സി എ പിന്നെ സമരങ്ങളിൽ ഈ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം ബി ജെ പിയുടെ രാഷ്ട്രീയത്തിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് എൽ ഡി എഫ്.
അതെ,
അതായിരുന്നു എൽ ഡി എഫിന് ഈ മൈനോറിറ്റീസിൻ്റെ ഇടയിൽ ഒരു കാലത്തും ഇല്ലാത്ത പോലെ പുതിയ സ്വാധീനം അടുത്ത കാലത്തുണ്ട്. ഇതെല്ലാം കൊണ്ട് നശിപ്പിക്കുകയാണ് ഈ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം കൊണ്ട് നമ്മൾ ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കാണുന്നത്. അതിൻ്റെ ഫലമായിട്ടായിരിക്കും ചെയ്തത്. പിന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റ് ആണെന്നുള്ളത് കേരളത്തിൽ കൂടുതൽ അഡ്വാൻറ്റേജസ് ആണ്. കാരണം കോൺഗ്രസ് അല്ല മൈനോറിറ്റീസിന്റെ സംരക്ഷകർ, ഞങ്ങൾക്കും ഉണ്ട് എന്നുള്ള അവകാശപ്പെടലാണ്.
ഇടതുപക്ഷം തന്നെയാണ്.
അതൊരു ഒരു വളരെ ശരിയായ കാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതുപോലെയുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. നല്ല കാര്യം ചെയ്ത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്നതിൽ ആർക്കും കുറ്റപ്പെടുത്താനില്ല, അത് അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ പ്രധാനം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ ഈ ഈ സാമുദായിക സ്വത്വ രാഷ്ട്രീയത്തിനെതിരാണ് ഇടതുപക്ഷം എല്ലാ കാലത്തും നിന്നിരുന്നത്. അതിൽ നിന്ന് വിരുദ്ധമായിട്ട് ഈ സമുദായങ്ങളുടെയും അതിൽ ശക്തിയുള്ള മറ്റേ വിഭവങ്ങളുള്ള സംഘടനാപരമുള്ള സംഘടന സമുദായ കക്ഷികളെ മാത്രമേ പോകുന്നു. N S S S N D P പോലുള്ള അതിലും വലിയ വല്ലാത്ത ദുരിതമുള്ള ആദിവാസികളുടെ സംഘടനകളുണ്ട് ഇവിടെ.
അതെ അതെ,
എസ് സി എസ് ടിക്കാരുടെ വലിയ വളരെ പ്രധാന ആ സംഘടനകൾക്കൊന്നും ആ വില കൊടുക്കുന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കളി. പക്ഷേ ഇടതുപക്ഷത്തിനെ പരാജയപ്പെടുത്താൻ പോകുന്ന ഒരു കാര്യമാണ് എൻ്റെ അഭിപ്രായം.
സ്വത്വ
അതിൽ നിന്ന് വ്യത്യസ്തമായി രാഷ്ട്ര ചിന്തിച്ചപ്പോഴാണ് ഇടതുപക്ഷത്തിന് ഇവിടെ മൈനോറിറ്റീസ് അടക്കമുള്ളവർ സാമുദായിക മത യാതൊരു പിന്നെ വീക്ഷണത്തിനും അപ്പുറത്ത് നിന്നുള്ള ഒരു പിന്തുണ കൊടുത്തത് രണ്ടായിരത്തി ആറിൽ. വാസ്തവത്തിൽ അഴിമതിക്കെതിരെ വി എസ് അച്യുതാനന്ദൻ നയിച്ച ഒരു അതിശക്തമായ നിലപാട് കൊണ്ട് ഒരു രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് അനുകൂലമായിട്ട് അന്ന് മൈനോറിറ്റീസ് പോലും മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് ശതമാനം കേരളത്തിലുണ്ട്.
അതെ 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 കേരളത്തിൽ
അതുപോലെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിച്ചത് എന്തുകൊണ്ടാണ്? ഈ കോവിഡ് കാലത്ത് ഒരു ഫലപ്രദമായിട്ട് ഭരണം നടത്താൻ കഴിയുന്ന പ്രളയം പ്രളയം മാത്രമല്ല, ഇങ്ങനെ നാല് വർഷവും കടുത്ത കേരള ചരിത്രത്തിൽ ഇല്ലാത്ത പോലെ ആഘാതങ്ങളെ നേരിട്ട ഒരു സർക്കാർ.
കോവിഡ് പ്രളയം, അതെ
അപ്പോൾ രാഷ്ട്രീയ ധാർമ്മികതയിലേക്കും ഭരണപരമായിട്ടുള്ള മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കുന്നതിലേക്കും തിരിച്ചു പോകുക എന്നുള്ളത് മാത്രമാണ് ഇടതുപക്ഷത്തിന് മുമ്പിലുള്ള ഓപ്ഷൻസ്. അല്ലാതെ ഈ നായർ ജാ സമു മറ്റേ ഈഴവ ക്രിസ്ത്യൻ മുസ്ലിം രാഷ്ട്രീയം കളിച്ചാൽ ജനങ്ങൾ അത് നല്ലോണം കളിക്കാവുന്ന പാർട്ടികളുടെ കൂടെ പോകും. അതിനെ മോശമായിട്ട് കളിക്കുന്ന ബി ടീമിൻ്റെ അടുത്ത് വരേണ്ട ഒരു കാര്യവുമില്ല.
അല്ല, അപ്പൊ ഇതില് ഇപ്പോ ഈ ബാബറി മസ്ജിദ് തകർന്നപ്പോ മുസ്ലിം ലീഗ് എടുത്ത ഒരു സ്റ്റാൻഡ് വളരെ വിമർശന വിധേയമായി.
തീർച്ചയായിട്ടും
സമാനമായി ഇവിടെയും മുസ്ലിം ലീഗ് അത് യു പിയിലേതുപോലെ അല്ല എന്ന് മുസ്ലിം ലീഗിന്റെ general secretary Shri P K Kunhalikutty തന്നെ പറയുന്ന ഒരവസ്ഥയുണ്ടായി.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് മുസ്ലിം ദളിത് സംരക്ഷണത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ അവിടെ ആ ഒരു ശക്തമായ ഇടത്തേക്ക് ഇടിച്ചു കയറാൻ പക്ഷെ ഇപ്പോൾ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഉണ്ടെങ്കിൽ തന്നെ അതൊരു അതിൻ്റെ ഉദ്ദേശശുദ്ധി സംശയിക്കപ്പെടും. കാരണം ഈ കഴിഞ്ഞ മൂന്നാല് അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് കാണുന്ന ഒരു രീതികൾ തീർച്ചയായിട്ടും അതിലേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടത്. ഇതുപോലെയുള്ള നിലപാടുകളിൽ ബാബറി മസ്ജിദിൻ്റെ കാര്യത്തിലായാലും കർണാടകത്തിലുണ്ടായാലും അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ മൈനോറിറ്റീസിന് നേരെ ഉണ്ടാവുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരുടെ പിന്നെ വർത്തമാനത്തിനെതിരെ നിൽക്കുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് രണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഒരു തിരിച്ചടിയുടെ തൊട്ടു പിന്നാലെ മറ്റും ഇങ്ങനെ പുതിയ രീതിയിലേക്ക് മാറുകയാണെങ്കിൽ അതിൻ്റെ ഉദ്ദേശശുദ്ധി സംശയിക്കപ്പെടും എന്നാണ്. പക്ഷേ ഉദ്ദേശശുദ്ധി സംശയിക്കപ്പെടാനും കൂടുതൽ സസ്റ്റെയിൻഡ് ആയിട്ട് ഇതുപോലെയുള്ള നിലപാടുകൾ ഇടതുപക്ഷത്തിൻ്റെ കോർ വാല്യൂസിൽ, അടിസ്ഥാനപരമായ മൂല്യങ്ങളിൽ, സെക്യുലറിസം, മൈനോറിറ്റികളുടെ സംരക്ഷണം, നല്ല ഭരണം, പൊളിറ്റിക്കൽ മൊറാലിറ്റി, ഇതുപോലെ കാര്യങ്ങൾ നിലനിൽ മാത്രമേ ഇടതുപക്ഷ അതാണ് ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലം, കോൺസ്റ്റിറ്റ്യുവൻസി. അതിന് പകരം അതിൽ നിന്ന് മാറി ഈ കളിയൊക്കെ കളിക്കുന്നതിൻ്റെ തിരിച്ചടികളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി എന്തൊക്കെയാണ് ഈ
അല്ല, ഇനി പോകുമ്പോൾ അത് ഇനി മൂന്ന് മാസമേ ഉള്ളൂ ഒരു തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ. ആ ഇതിൽ യഥാർത്ഥത്തിൽ ഈ മൂന്ന് മാസത്തേക്ക് കടക്കുമ്പോൾ വിഭവങ്ങൾ വളരെ തുച്ഛമാണ്.
തീർച്ചയായിട്ടും
ഒരു സർക്കാരിന് ആകെയുള്ളതൊരു ബഡ്ജറ്റ് മുന്നിലുണ്ടെന്നുള്ളതേ ഉള്ളൂ, സമ്പൂർണ്ണ ബഡ്ജറ്റാണ്. പക്ഷേ അവിടെയും ബഡ്ജറ്റേ ഉള്ളൂ, ഫണ്ടില്ല.
അതെ,
അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ ഈ ഈ പറഞ്ഞതുപോലെ ഒരുക്കങ്ങൾ, അതായത് രാഷ്ട്രീയപരമായി ഒരുക്കാനുള്ള സമയം ഈ മൂന്ന് മാസമൊക്കെ കൊണ്ട് വളരെ കുറവാണ്.
അതാണ്. ഇല്ല, മൂന്ന് മാസം വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ പോലെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. തീർച്ചയായിട്ടും പഴയ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി പത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ട് പതിനൊന്നിൽ ഓൾമോസ്റ്റ് വിജയത്തിൻ്റെ അടുത്തെങ്കിലും എത്തി എത്തി അതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ ലോക്സഭയിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ട് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ വമ്പൻ വിജയം, തുടർ വിജയം.
വിജയത്തോടെത്തിയ പരാജയം.
ഈ കണക്കുകളൊക്കെ വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷം പിന്നെ രണ്ടായിരത്തി ഇടതുപക്ഷത്തിന്റെ സ്വയ സ്വന്തം വിലയിരുത്തലനുസരിച്ച് ഇന്നലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തിയതിൽ ഈ പറഞ്ഞ പോലെ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കാട്ടിലും മുന്നോട്ട് പോയി എന്ന് അതെനിക്ക് തോന്നുന്നത് വളരെ ദയനീയമായിട്ടുള്ള ഒരു ന്യായീകരണമാണ്. കാരണം അതല്ല സ്ഥിതി.
അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും കേരളീയർ വ്യത്യസ്ത രീതിയിലാണ് വോട്ട് ചെയ്യുന്നത്.
ലോക്സഭ അതെ അത് അത് വ്യത്യസ്തമാണ്, വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ ഒരിക്കലും പരാജയപ്പെടാത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും പരാജയപ്പെട്ടു എന്നുള്ളത് ഇതിന് മുൻ മുമ്പുണ്ടായിരുന്ന പരാജയത്തെക്കാട്ടിലും ഭേദമാണെന്ന് പറഞ്ഞ് മേനി നടിക്കുന്നതിൽ യാതൊരു അർത്ഥമുണ്ട്. അപ്പം നമ്മൾ ഈ രണ്ട് അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ വാസ്തവത്തിൽ യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ. തീർച്ചയായിട്ടും ഈ മൂന്ന് മാസം കൊണ്ട് രാഷ്ട്രീയമാണ്, മൂന്ന് മാസത്തിൽ എന്ത് സംഭവിക്കാം. പക്ഷേ വളരെ വലിയ വലിയ പ്രശ്നങ്ങൾ, ഇപ്പോൾ ശബരിമല പോലെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നു. പിന്നെ പല ഈ പറഞ്ഞ പോലെ മൈനോറിറ്റീസിൻ്റെ ഒരു പുതിയ കേന്ദ്രീകരണം വന്നു. ഈ മൈനോറിറ്റീസ് എഴുപത് ശതമാനം വെച്ച് യു ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ വളരെ കൃത്യമാണ്. കാരണം അമ്പത് ശതമാനത്തിലേറെ ഹിന്ദുക്കളും ബി ജെ പിയിലേക്ക് നിൽക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്പേസ് വളരെ ചുരുങ്ങിപ്പോവും. അത് ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ ആവർത്തിക്കാനാണ് ഇപ്പോഴത്തെങ്കിലും സാധ്യത എനിക്ക്.